ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും ഫ്രണ്ട്സ്. അപ്പോൾ എല്ലാവർക്കും സുഖമാണോ ഫ്രണ്ട്സ്? അൽഹംദുലില്ലാ, നമുക്കിവിടെ വീട്ടിലെല്ലാവർക്കും സുഖമാണ്. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നല്ല ടേസ്റ്റുള്ളൊരു അറേബ്യൻ ഫുഡായിട്ടാണ് കേട്ടോ. പിന്നെ ചിക്കൻ മന്തി. അപ്പോൾ ഈ ഒരു മന്തി ഉണ്ടാക്കാൻ, കുഴിമന്തി ഉണ്ടാക്കാൻ കുഴിയും വേണ്ട, കുക്കറും വേണ്ട, ഒന്നും വേണ്ട. നമ്മുടെ വീട്ടിലെ സാധാരണ ചട്ടി എടുത്തിട്ട് നമുക്ക് അടിപൊളി ടേസ്റ്റിൽ നമുക്കൊരു മന്തി ഉണ്ടാക്കാം. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കാണണ്ടേ ഫ്രണ്ട്സ്? അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ഫ്രണ്ട്സ് എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ്സ് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു മന്തി ഉണ്ടാക്കാനായിട്ട് ബാസ്മതി റൈസാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ചിക്കനൊക്കെ ആദ്യം തന്നെ കഴുകി വൃത്തിയാക്കി എല്ലാം വെച്ച് റെഡിയാക്കി അൽഫാമിനും റെഡിയാക്കി വെച്ചായി. ഇനിയിപ്പോൾ ഇതൊന്ന് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണം. അപ്പോൾ ഞാൻ ഈ ഒരു ബാസ്മതി റൈസിലാണല്ലോ ഈ ഒരു മന്തി ഉണ്ടാക്കുന്നത്. അപ്പോൾ നന്നായി കഴുകിയതിന് ശേഷം ഒരു മണിക്കൂർ ഞാൻ വെള്ളത്തിലൊന്ന് കുതിർക്കാനായിട്ട് ഇട്ട് വയ്ക്കും കേട്ടോ. അതുപോലെ തന്നെ ഞാൻ ചിക്കൻ മന്തി ഉണ്ടാക്കാൻ നമ്മൾ ചിക്കൻ കടയിൽ പോയിട്ട് കട്ട് ചെയ്യുമ്പോൾ തന്നെ നമ്മളിങ്ങനെ ചോദിച്ച് വാങ്ങിക്കും കേട്ടോ, മന്തി പീസ് വേണമെന്ന്. അപ്പോൾ അതുപോലെ അവരൊക്കെ റെഡിയാക്കി തരും. അപ്പോൾ നമുക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ് ആണ് 2 ബ്ലാക്ക് നാരങ്ങ, ഇതില്ലെങ്കിൽ നമുക്ക് സാധാ നാരങ്ങ ഉപയോഗിക്കാം കേട്ടോ. അതുപോലെ തന്നെ കുറച്ച് 2 സ്പൂണ് അളവിൽ ഇത് മല്ലി, പൊടിക്കാത്ത മല്ലി, കുറച്ച് ബേ ലീഫ്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഓരോ സ്പൂണ്, കുരുമുളക് 1 സ്പൂണ് എടുത്തിട്ടുണ്ട് കേട്ടോ പൊടിക്കാത്തത്. പിന്നെ പട്ടഗ്രാമ്പ് അതുപോലെ ഓരോ സ്പൂൺ അളവിൽ എടുത്തിട്ടുണ്ട്. പിന്നെ അപ്പോൾ അൽഫാം ഇവിടെ റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അൽഫാമിൻ്റെ ഇൻഗ്രീഡിയൻസ് ഇങ്ങനെ കാണിച്ചിട്ട് എന്തൊക്കെയാണ് അൽഫാമിന് വേണ്ടത് അത് അപ്പോൾ അതൊന്നും ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. കാരണം ആദ്യം തന്നെ എൻ്റെ ചാനലിൽ അൽഫാം എങ്ങനെയാണ് പാനിൽ റെഡിയാക്കുന്നതും പിന്നെ എന്തൊക്കെ വേണം ഇൻഗ്രീഡിയൻസ് അതൊക്കെ ഞാൻ കാണിച്ചിട്ടുള്ള വീഡിയോ ഇട്ടത് കൊണ്ടാണ് ഈ വീഡിയോയിൽ അതൊന്നും ഉൾപ്പെടുത്താത്തത് കേട്ടോ. പിന്നെ മന്തി മസാല പാക്കറ്റാണ് ഇത്. ഇതിപ്പോൾ മന്തി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വാങ്ങിച്ചതാണ്. സാധാരണ ഞാൻ മന്തി ബിരിയാണി ഈ ഒരു മന്തി റെസിപ്പി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ തന്നെ വീട്ടിൽ മന്തി മസാല റെഡിയാക്കുകയാണ് ചെയ്യുന്നത്. പക്ഷേ ഇപ്രാവശ്യം നമുക്ക് ഇടയ്ക്കൊക്കെ പെട്ടെന്നൊന്ന് അഡ്ജസ്റ്റ് ചെയ്യാനൊക്കെ നമുക്ക് വാങ്ങിച്ചിട്ടും നമുക്ക് ചെയ്യാമല്ലോ. അപ്പോൾ നമുക്കിങ്ങനെ കടകളിൽ നിന്നൊക്കെ നമുക്ക് വാങ്ങിക്കാം കേട്ടോ. ഈ ഒരു മന്തി പാക്കറ്റൊക്കെ നമുക്ക് വാങ്ങിച്ചാൽ നമുക്ക് ഇങ്ങനെ മന്തി റെസിപ്പിയൊക്കെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിതാ ചട്ടിയിലേക്ക് കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഒരുപാട് ഓയിൽ ഞാൻ ഈ ഒരു മന്തി ഉണ്ടാക്കാൻ ഒഴിച്ചു കൊടുക്കുന്നില്ല കേട്ടോ. കുറച്ച്, ഒരുപാട് ഓയിൽ വേണ്ട, ഒരുപാട് ഓയിലൊന്നും ഇല്ലാതെയാണ് ഈ ഒരു ഫുഡ് ഞാൻ റെഡിയാക്കി എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ 2 സ്പൂൺ അളവിൽ മാത്രമേ ഞാൻ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ. എന്നിട്ട് ഞാൻ കാണിച്ചു തന്നല്ലേ ഇൻഗ്രീഡിയൻസ്, എല്ലാ ഇൻഗ്രീഡിയൻസും ഞാനിതിലേക്ക് ഇട്ട് കൊടുത്തു. ഇട്ട് കൊടുത്ത ശേഷം ജസ്റ്റ് ഒന്ന് 2 മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്കിതിലേക്ക് അളവ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അതായത് ഒരു പാത്രം അരിക്ക് 2 പാത്രം വെള്ളമാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. ആ ബാസ്മതി റൈസ് കുറച്ച് കുതിർക്കാനായിട്ടും വെച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു അളവ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടാണ് ഞാനൊരു ഫുഡ് ഉണ്ടാക്കുന്നത്. ഒപ്പം തന്നെ ഈ ഒരു ലെമണും ബ്ലാക്ക് ലെമണും ഇട്ട് കൊടുക്കുക. ഇപ്പോൾ ബ്ലാക്ക് ലെമൺ കിട്ടിയില്ലെങ്കിൽ നമുക്ക് സാധാ ലെമണും കൂടി ലെമൺ ഉണ്ടെങ്കിലും മതി. അത് നമുക്ക് ജസ്റ്റ് ഒന്ന് പിഴിഞ്ഞിട്ട് ആ കുരുവൊക്കെ കളഞ്ഞിട്ട് നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യമൊക്കെ മന്തി റെസിപ്പി ചെയ്യുമ്പോൾ അങ്ങനെ ചെയ്തിരുന്നത്. എനിക്ക് ബ്ലാക്ക് ലെമൺ കിട്ടിയില്ല, പിന്നെയാണ് നമ്മൾ ഇങ്ങനെ അന്വേഷിച്ച് പോയി കിട്ടിയതാണ് കേട്ടോ. ഫസ്റ്റ് ഒന്നും നമുക്ക് ഈ റെസിപ്പി ഉണ്ടാക്കാൻ എനിക്ക് ബ്ലാക്ക് ലെമൺ ഒന്നും കിട്ടിയില്ല. അതുകൊണ്ട് ആരും ഇത് കിട്ടിയില്ല എന്ന് വിചാരിച്ചിട്ട് റെസിപ്പി ഉണ്ടാക്കാതിരിക്കേണ്ട. കിട്ടിയാൽ അത് ഇങ്ങനെ ഇട്ട് കൊടുക്കുക, ഇല്ലെങ്കിൽ പിന്നെ സാധാ നാരങ്ങ കുറച്ച് കുരുവൊക്കെ കളഞ്ഞിട്ട് ഇട്ട് കൊടുത്താൽ മതി. പിന്നെ 2 പാക്കറ്റ് ചെറിയ പാക്കറ്റ് മാഗി ക്യൂബ് ഇട്ടോ. അതാണ് ഈ ഒരു മന്തിക്ക് ഒരു ടേസ്റ്റ് കൊടുക്കുന്നത്. ചിക്കൻ മന്തിക്ക് ടേസ്റ്റ് കൊടുക്കുന്നത് ഈ ഒരു മാഗി ക്യൂബാണ്. ഒപ്പം ഞാൻ 2 സ്പൂൺ അളവിൽ ആ ഒരു കാണിച്ചു തന്നല്ലോ മന്തി മസാല പാക്കറ്റ്, അത് 2 സ്പൂൺ അളവിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എല്ലാം ഇട്ട് കൊടുത്തിട്ട് നന്നായി ഇളക്കി കൊടുക്കുക. ഒപ്പം ഞാൻ ഉപ്പും കൂടി ഇട്ടിട്ടുണ്ട്. പക്ഷേ ഉപ്പിടുന്ന വീഡിയോ ഓൺ ചെയ്തില്ല, പെട്ടെന്ന് വിട്ടുപോയതാണ് കേട്ടോ. അപ്പം നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ ഇട്ട് കൊടുക്കുക. ജസ്റ്റ് ഒന്ന് ടേസ്റ്റൊക്കെ ചെയ്ത് നോക്കിയ ശേഷം നമുക്കിതൊന്ന് മൂടി വയ്ക്കാം.
ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. അപ്പോൾ ഇതിന് ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും ആവശ്യമില്ലല്ലോ, ഇതൊക്കെ തന്നെയാണല്ലോ ഇൻഗ്രീഡിയൻസ് നിങ്ങൾ കണ്ടല്ലോ. അപ്പോൾ നല്ല ടേസ്റ്റുള്ളൊരു അറേബ്യൻ ഫുഡാണ്, ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ഇതാ കണ്ടല്ലോ. അപ്പോൾ അൽഫാം ഇവിടെ പാനിലിങ്ങനെ റെഡി ആയിട്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ അൽഫാമിനും ഞാൻ ഒരുപാട് ഓയിലൊന്നും ഉപയോഗിക്കാതെയാണ് ഈ ഒരു അൽഫാം ഞാൻ ഉണ്ടാക്കുന്നത്. കണ്ടല്ലോ എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഫുള്ളായിട്ട് നിങ്ങൾക്ക് ശരിക്കും കാണുകയാണെങ്കിൽ എൻ്റെ ചാനലിലൊന്ന് നോക്കിയാൽ മതി, നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇനിയിപ്പോൾ ആരെങ്കിലും എൻ്റെ അടുത്ത് ഇങ്ങനെ കമൻസ് ചെയ്യുകയാണെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ഇട്ട് തരാം കേട്ടോ. ഇതിലെന്തൊക്കെയാണ് ഇൻഗ്രീഡിയൻസ് ഇട്ടിട്ടുള്ളത്, പിന്നെ പാനിൽ ഓയിലില്ലാതെ നമുക്ക് എങ്ങനെ ഇത് നന്നായിട്ട് ക്ലിയറായിട്ട് അടിപൊളിയായിട്ട് ചെയ്തെടുക്കുക കാണിച്ചിട്ടുള്ള ഭാഗമാണ് ഞാൻ ഈ വീഡിയോയിലൊന്നും ഉൾപ്പെടുത്തുന്നില്ല. ജസ്റ്റ് ഈ മന്തി മാത്രമേ ഞാൻ കാണിക്കുന്നുള്ളൂ. അപ്പോൾ ആ ഒരു വെള്ളം തിളയ്ക്കുന്ന സമയം കൊണ്ട് തന്നെ ഞാൻ തക്കാളി ചട്നി ഉണ്ടാക്കാൻ പോവുകയാണ്. കാരണം നമ്മൾ സാധാരണ നെയ്ച്ചോറ്, ബിരിയാണി അതിനൊക്കെ നമുക്ക് നല്ല കോമ്പിനേഷൻ തൈര് ചട്നിയും പിന്നെന്താണ് പുതിന ചട്നി, മല്ലിയില ചട്നി ഇതൊക്കെയാണല്ലോ. പക്ഷേ ഈ ഒരു മന്തിക്ക് വന്നിട്ട് കോമ്പിനേഷൻ എന്ന് പറഞ്ഞാൽ തക്കാളി ചട്നിയാണ് കേട്ടോ. ഈ ഒരു തക്കാളി ചട്നിയാണ് നല്ല കോമ്പിനേഷൻ ടേസ്റ്റാണ് കേട്ടോ. തക്കാളി ചട്നിയുടെ കൂടെ കഴിക്കുമ്പോൾ മന്തി നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ ആ ഒരു വെള്ളം തിളയ്ക്കുന്ന സമയം കൊണ്ട് തന്നെ വേഗം 2 സവോള എടുത്ത് ഇങ്ങനെ ഒലിക്കുകയാണ് കേട്ടോ. തോലൊക്കെ ഒലിച്ചെടുക്കുകയാണ്. അപ്പോഴേക്കും വെള്ളമൊക്കെ തിളച്ച് വരുമ്പോഴേക്കും നമുക്ക് തക്കാളി ചട്നി നല്ല സിമ്പിളാണ് കേട്ടോ. ഈ ഒരു തക്കാളി ചട്നി നല്ല ടേസ്റ്റുമാണ്, നല്ല സിമ്പിളാണ്, നല്ല ടേസ്റ്റാണ്. അപ്പോഴേക്കും വെള്ളമൊക്കെ നല്ല തിളച്ച് വന്നായി കേട്ടോ. അപ്പോൾ നന്നായിട്ട് തിളച്ച് ആ ലെമണും എല്ലാ ഇൻഗ്രീഡിയൻസും എല്ലാം കൂടി നന്നായി തിളച്ച് ജസ്റ്റ് ഒന്നും കൂടി ഉപ്പൊക്കെ ഒന്ന് കറക്റ്റായിട്ട് നോക്കി ചെക്ക് ചെയ്ത ശേഷം ഈ ഒരു അരി നമുക്ക് കഴുകിയിട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ ഒരു മന്തി റെസിപ്പി ഉണ്ടാക്കുമ്പോൾ സാധാരണ നമുക്ക് ഹോട്ടലിൽ പോയിട്ട് നമ്മൾ കഴിക്കുകയാണെങ്കിലും ബാസ്മതിയിലാണ് നമുക്ക് തരുന്നത് കേട്ടോ. ശരിക്കും മന്തി ബാസ്മതിയിലാണ് ചെയ്യുമ്പോഴാണ് ആ ഒരു കറക്റ്റായിട്ടുള്ളൊരു ഇത് കാണുന്നത് കേട്ടോ. പക്ഷേ ഞാൻ സാധാരണ ജീരകശാലയിലും ഈ ഒരു മന്തി ഞാൻ ഉണ്ടാക്കാറുണ്ട് കേട്ടോ, ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കാറുണ്ട്. പക്ഷേ ഞാനിപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് ഈ ഒരു ബാസ്മതി റൈസിലാണ് കേട്ടോ. അപ്പോൾ ഇതാ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്കിതൊന്ന് മൂടി വയ്ക്കാം. ജസ്റ്റ് ഇട്ട് കൊടുത്തായി. എന്നിട്ട് നന്നായിട്ട് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതാ ഒരു 5-6 മിനിറ്റ് കഴിഞ്ഞിട്ട് ഞാനൊന്ന് തുറന്ന് നോക്കിയതാണ്. കുറച്ച് മല്ലിയിലയും ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ, ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട്. അപ്പോൾ വെള്ളമൊക്കെ നല്ല തിളച്ച് ഇതാ വെള്ളമൊക്കെ കുറച്ച് വറ്റി വന്നിട്ടുണ്ട്. ഫുള്ളായിട്ട് വറ്റിയിട്ടില്ല. ജസ്റ്റ് ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഇളക്കുമ്പോൾ ഞാൻ ഒരു കയ്യിലാണ് ഫോണും പിടിച്ചിട്ട് ഇളക്കുന്നത് കൊണ്ടാണ് ശരിയാകാത്തത് കേട്ടോ. അപ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കുമ്പോഴൊക്കെ നന്നായിട്ടൊന്ന് അടിയോടെ ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. പൊട്ടാതെ മെല്ലെ ഇളക്കി കൊടുക്കാം.
എന്നിട്ട് നമുക്കിതൊന്ന് മൂടി വയ്ക്കാം. എന്നിട്ട് ജസ്റ്റ് ഒന്ന് ഫ്ലെയിം കുറച്ച് കുറവാക്കി വെക്കുക. കുറവാക്കി വെച്ചിട്ട് ഒരു 5 മിനിറ്റ് 6 മിനിറ്റൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഒന്ന് നോക്കുമ്പോഴേക്കും വെള്ളമൊക്കെ വറ്റി നല്ല അടിപൊളിയായിട്ട് നമ്മുടെ ചിക്കൻ മന്തി ഇവിടെ റെഡിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനിതിൽ ചിക്കനൊന്നും മിക്സ് ചെയ്ത് കൊടുത്തിട്ടില്ല. പക്ഷെ നമുക്ക് അൽഫാം റെഡിയാക്കിയിട്ടാണ് ഈ ഒരു ചിക്കൻ മന്തി കഴിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ എല്ലാവർക്കും ഇങ്ങനെ കഴിക്കാനാണ് ഒരുപാട് ഇഷ്ടം, ഒരുപാട് ഇഷ്ടമാണ് കേട്ടോ. ഇവിടെ കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമായിട്ടുള്ളൊരു ഫുഡാണ് കേട്ടോ മന്തി. അപ്പോൾ ഞാനിത് ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കാറുള്ളതാണ്. അപ്പോഴാണ് പെട്ടെന്ന് ശരി ഇപ്രാവശ്യം ഉണ്ടാക്കുമ്പോൾ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യണമെന്ന് തോന്നി കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് ഇതൊക്കെ കാണിച്ചു തരുന്നത്. നല്ല സിമ്പിളാണ്. ഇൻഗ്രീഡിയൻസൊക്കെ നിങ്ങൾ കണ്ടല്ലോ, എത്രയേ ഉള്ളൂ കേട്ടോ. ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും നമുക്ക് ആവശ്യമില്ല. അപ്പോൾ ഈ ഒരു നെയ്യ് എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ആവശ്യമില്ല. പക്ഷേ ജസ്റ്റ് ഒരു നല്ല മണത്തിന് വേണ്ടി മാത്രം ഞാനിട്ട് കൊടുക്കുകയാണ്. നിർബന്ധമൊന്നുമില്ല കേട്ടോ ഈ ഒരു നെയ്യ് എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഒരു മണത്തിന് വേണ്ടി മാത്രം ഇട്ട് കൊടുക്കുകയാണ്. ഒപ്പം കുറച്ച് ഭംഗിക്ക് വേണ്ടി കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എല്ലാം ഇട്ട് കൊടുത്തായി. പിന്നെ ഞാൻ ഒരു ഭാഗം വിട്ടുപോയി കേട്ടോ. അപ്പോൾ ഈ ഒരു ഇതിൽ ഈ ഒരു എല്ലാ അൽഫാമൊക്കെ വെച്ചിട്ട് ഒരു ഈ ചാർക്കോൽ വെച്ചിട്ട് നമ്മളൊന്ന് പുകപ്പിക്കും കേട്ടോ. പക്ഷേ അതിന് പകരം ഞാൻ ഒരു ചെറിയൊരു പട്ടയാണ് പുകപ്പിക്കാനായിട്ട് അതിൻ്റെ ഉള്ളിൽ വെച്ച് കൊടുത്തത്. പക്ഷേ ആ ഒരു ഭാഗം വീഡിയോ ഓൺ ആകാത്തത് കൊണ്ട് ആ ഭാഗം അങ്ങനെ പോയി. എനിക്ക് ഭയങ്കര സങ്കടമായിട്ടോ. നിങ്ങൾക്ക് കാണിച്ചു തരണമെന്നുണ്ടായിരുന്നു. ചിക്കൻ അൽഫാമൊക്കെ റെഡിയായി കഴിഞ്ഞ ശേഷം എല്ലാം അതിൽ വെച്ചിട്ട് ഒരു ചെറിയൊരു പട്ട ഇങ്ങനെ ഒന്ന് ജസ്റ്റ് തീയിൽ കാണിച്ചിട്ട് അങ്ങനെ ഉള്ളിൽ വെച്ചിട്ട് ഇങ്ങനെ മൂടി വയ്ക്കും കേട്ടോ. ഒരു മൂടിയെടുത്ത് മൂടി വയ്ക്കും, ചട്ടീൻ്റെ മൂടി മൂടി വയ്ക്കും. പക്ഷേ ഒന്ന് ചാർക്കോല് വെച്ചിട്ടാണ് പുകപ്പിക്കുന്നത്. ഞാൻ പട്ട വെച്ചിട്ട് പുകപ്പിക്കും. പക്ഷേ എനിക്ക് ആ ഭാഗമൊന്നും വീഡിയോ ഓൺ ആയിരുന്നില്ല കേട്ടോ. അതുകൊണ്ട് എനിക്ക് ആ ഭാഗമൊന്നും കാണിക്കാൻ പറ്റിയില്ല. അപ്പോൾ നിങ്ങൾ അങ്ങനെ ഒന്ന് ചെയ്യുക കേട്ടോ. ചാർക്കോല് വെച്ചിട്ട് ചെയ്യുകയാണെങ്കിൽ ചെയ്യുക, ഇല്ലെങ്കിൽ പട്ട വെച്ചിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് പുകപ്പിക്കുക. പിന്നെ ഇതാ കണ്ടല്ലോ, തക്കാളി ചട്നിക്ക് സവാള ആദ്യം തന്നെ ഞാൻ ഒലിച്ച് വെച്ചതൊക്കെ കട്ട് ചെയ്തിട്ടു. ജാറിൽ തക്കാളി ഇട്ടു, കുറച്ച് പച്ചമുളക് നമ്മുടെ ഒരു എരിവിന് വേണ്ട പോലെ പച്ചമുളക് ഇട്ട് കൊടുത്തു. പിന്നെ രണ്ടല്ലി വെളുത്തുള്ളി ഇട്ട് കൊടുക്കണം. നല്ലതാണല്ലോ വെളുത്തുള്ളി, ഡൈജഷനൊക്കെ നല്ലതാണല്ലോ. അങ്ങനെ ഇതാ വെളുത്തുള്ളി ഇട്ട് കൊടുത്തു. കുറച്ച് മല്ലിയില പുതിന ഉണ്ടെങ്കിൽ അതൊക്കെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. നല്ല ടേസ്റ്റുള്ള ഒരു തക്കാളി ചട്നിയാണ്. ഇതിപ്പോൾ നമുക്ക് എല്ലാത്തിനും കോമ്പിനേഷനായിട്ടുള്ളൊരു തക്കാളി ചട്നി. ദോശയ്ക്കൊക്കെ നമുക്ക് കഴിക്കാം, ഇഡ്ഡലിക്ക് കഴിക്കാം, എല്ലാം കഴിക്കാം. പക്ഷേ ഈ ഒരു മന്തിക്ക് ഇങ്ങനെയാണ് കേട്ടോ കഴിക്കുന്നത്. ഈ മന്തിക്ക് എന്തായാലും ഒരു തക്കാളി ചട്നി അടിപൊളി ടേസ്റ്റാണ്. സാധാരണ ബിരിയാണി നെയ്ച്ചോറിനൊക്കെ നമുക്ക് വേറെ തൈര് ചട്നി അങ്ങനെയാണല്ലോ. അപ്പോൾ ഇതിന് ഇതാണ് കേട്ടോ കോമ്പിനേഷൻ. അപ്പോൾ ജസ്റ്റ് കുറച്ചൊരു വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് കൊടുത്തു കേട്ടോ. ഒരു സ്പൂൺ അളവിൽ. മാക്സിമം ഞാൻ ഓയിലൊക്കെ കുറവാക്കി. നിങ്ങളെല്ലാവരും കണ്ടല്ലോ, അധികം ഓയിലില്ലാതെയാണ് ഈ ഫുഡ് ഞാൻ ഉണ്ടാക്കിയത് കേട്ടോ. കണ്ടോ, ഞാനിതൊക്കെ വെച്ച് കൊടുത്തിട്ട് ഞാൻ ആ ഒരു ഇത് പട്ട വെച്ചത് ഞാൻ കാണിച്ചില്ല കേട്ടോ, വീഡിയോ മറന്നു പോയതാണ്. ഒപ്പം കുറച്ച് മയനൈസും കൂടി ഉണ്ടാക്കി, അതൊന്നും ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല കേട്ടോ. പിന്നെ അപ്പോൾ ഈ അൽഫാമിൻ്റെ റെസിപ്പി നിങ്ങൾക്ക് കാണാൻ താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് നോക്കിയാൽ മതി കേട്ടോ. നല്ല ടേസ്റ്റാണ്, ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ ഫ്രണ്ട്സ്. അങ്ങനെ ഇവിടെ എല്ലാം റെഡിയായി കേട്ടോ. ഇനി നമുക്ക് ഫുഡ് കഴിക്കണം, അത്രയേ ഉള്ളൂ. ഭയങ്കര സിമ്പിളായിട്ടാണ് ഈ ഒരു റെസിപ്പി ഞാൻ ഉണ്ടാക്കിയത്. നിങ്ങൾക്ക് ഇതുപോലെ എല്ലാവർക്കും ട്രൈ ചെയ്ത് അറേബ്യൻ ഫുഡ് നമുക്ക് ഹോട്ടലിൽ പോകാതെ തന്നെ വീട്ടിൽ തന്നെ നമുക്കിങ്ങനെ മക്കൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാം കേട്ടോ. എപ്പോഴെപ്പോഴും നമുക്ക് ഹോട്ടലിൽ പോയി കഴിക്കാനോ ഇല്ലെങ്കിൽ നമുക്ക് കടയിലൊക്കെ പോയി കഴിക്കാനൊന്നും പറ്റില്ലല്ലോ. അപ്പോൾ നമ്മൾ വീട്ടിൽ തന്നെ നമുക്ക് ഇങ്ങനെ അൽഫാമൊക്കെ റെഡിയാക്കി ഇതുപോലെ അതുപോലെ അൽഫാമിൻ്റെ റെസിപ്പി ഞാൻ ബാർബിക്യൂ ടെറസിൻ്റെ മുകളിലൊക്കെ വെച്ചിട്ട് ഗ്രില്ലൊക്കെ വെച്ച് ചെയ്തിട്ട് കാണിച്ചിട്ടുണ്ട്. അത് അങ്ങനെ ആ വീഡിയോ നിങ്ങൾക്ക് കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് കാണാം കേട്ടോ. അങ്ങനെ ഇതാ ഇവിടെ ഈ ഒരു ബ്ലാക്ക് ലെമൺ എന്ന് പറഞ്ഞാൽ അതൊരു ഭംഗിയാണ് കേട്ടോ. ഇത് ടേസ്റ്റുമാണ് ഫുഡിന്, പക്ഷെ ഒരു ഭംഗിയാണ് ഇങ്ങനെ കാണാൻ. ഇതില്ല വിചാരിച്ച് ഇത് കിട്ടിയില്ല വിചാരിച്ച് ആരും സങ്കടപ്പെടേണ്ട. സാധാരണ നാരങ്ങയൊക്കെ വെച്ചിട്ട് നമുക്കിതുപോലെ എല്ലാം ചെയ്തിട്ട് നമുക്ക് അടിപൊളിയായിട്ട് നമുക്ക് വീട്ടിൽ തന്നെ ഹോട്ടലിൽ പോകാതെ തന്നെ നമുക്ക് മന്തി, ചിക്കൻ മന്തി കുഴിയും വേണ്ട കുക്കറും വേണ്ട ഒന്നും വേണ്ട, നമുക്ക് വീട്ടിലിങ്ങനെ അടിപൊളി ടേസ്റ്റിൽ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ എൻ്റെ ഫ്രണ്ട്സ്മാരെല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട ലൈക്കും കമൻസും ആദ്യമായിട്ട് കാണുന്ന ഫ്രണ്ട്സ് സബ്സ്ക്രൈബ്.